Mahalakshmi Serial പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മേഘനാഥനാണെങ്കിൽ ആ ഒരു ഗുണ്ടയെ വന്ന് കണ്ടിട്ട് കണ്ണൻ നടന്നെങ്കിൽ നീ ഒന്ന് ചിരിച്ച് കാണിക്ക്, അപ്പം ഞാൻ കണ്ണൻ നടന്നു എന്ന് വിശ്വസിച്ചോളാം, നീ ഒന്ന് ചിരിക്കടാന്ന് പറയണു. ആ സമയത്ത് അയാൾ എന്തൊക്കെയോ അങ്ങനെ ചുണ്ടുകൊണ്ട് കാണിക്കുന്നുണ്ടെങ്കിലും ചിരിക്കണമൊന്നുമില്ല. പിന്നീട് കൂടെ നിൽക്കുന്ന ആൾ പറയുന്നുണ്ട്, അങ്ങനെ ചേട്ടന് ചിരിക്കാനൊന്നും പറ്റില്ല സാറേ, അതുകൊണ്ട് ചേട്ടനെ ഇനി നിർബന്ധിക്കണ്ടെന്ന്. ആ സമയം മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, നിന്നോട് ഞാൻ അന്ന് വന്നപ്പോൾ പറഞ്ഞിരുന്നില്ലേ ഇവനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കണം, അപ്പോൾ വേദന സഹിക്കാൻ പറ്റാതെ ഇവൻ തനിയെ അനങ്ങി തുടങ്ങൂന്ന്, എന്നിട്ട് നീ അതുപോലെ ചെയ്തോന്ന് ചോദിക്കണു. ആ സമയത്ത് അയാൾ പറയുന്നുണ്ട്, സാറ് എന്തൊക്കെയാ സാറേ പറയണേ, ഡോക്ടർ തന്നെ പറഞ്ഞതല്ലേ ചേട്ടൻ ഭേദമായി വന്നെങ്കിൽ കുറച്ച് സമയം എടുക്കുമെന്ന്. ആ സമയത്ത് മേഘനാഥനാണെങ്കിൽ ആ ഗുണ്ടയുടെ കാലേ പിടിച്ച് നല്ലോണം അങ്ങോട്ട് തിരിക്കണം കേട്ടോ. ആ സമയത്ത് വേദന കൊണ്ട് പൊളയുന്ന ആ ഗുണ്ടയോട് മേഘനാഥൻ പറയുന്നുണ്ട്, പറയടാ നീ ഒന്ന് ചിരിച്ചേ, കണ്ണൻ നടന്നു തുടങ്ങിയോ, നടന്നു തുടങ്ങിയെങ്കിൽ നീ ഒന്ന് ചിരിച്ചാൽ മതി എന്ന് പറയണു. പക്ഷെ അയാൾ വേദന കൊണ്ട് പൊളയണേ അല്ലാതെ അയാൾക്കൊന്നും പറയാനോ ചിരിക്കാനോ ഒന്നും സാധിക്കണില്ല. ആ സമയത്ത് കൂട്ടുകാരൻ പറയുന്നുണ്ട്, സാറ് എന്താ സാറേ കാണിക്കണേ, ചേട്ടന് നല്ലോണം വേദന എടുക്കുന്നുണ്ട്, സാറൊന്ന് അനങ്ങാതിരി സാറേ എന്നും പറഞ്ഞുകൊണ്ട് മേഘനാഥനെ അവിടുന്ന് പിടിച്ചു മാറ്റി വിടുന്നുണ്ട്. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, ഇവനൊക്കെ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ നീ എന്നെ വിവരം അറിയിക്കണം, ഇനിയിപ്പോൾ മാറ്റം വന്നാലും എന്നെ അറിയിക്കാതെ എൻ്റെ ചിലവിൽ ഇവിടെ ജീവിക്കാമെന്ന് വിചാരിച്ചായിരിക്കണമെങ്കിൽ രണ്ടെണ്ണത്തിനെയും ഞാൻ ജീവനോടെ വിട്ടേക്കൂല എന്ന് പറയുമ്പം, ഇല്ല സാറേ എന്തെങ്കിലും മാറ്റം ചേട്ടന് വന്നാൽ ഞാൻ അപ്പം തന്നെ സാറിനെ വിളിച്ച് അറിയിച്ചോളാം, ഇപ്പം എന്തായാലും സാറ് പോവാൻ നോക്കുമെന്ന് പറയണു. അങ്ങനെ മേഘനാഥൻ ദേഷ്യത്തോടു കൂടി അവിടുന്ന് പോരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മഹാലക്ഷ്മിയും കണ്ണനും രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് കണ്ണനോട് പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് ആദ്യം തന്നെ ഒന്ന് അമ്പലത്തിൽ പോവാൻ കണ്ണേട്ടാ, അതിനുശേഷം നേരെ വീട്ടിലേക്ക് പോവാം, കരുണ വരാണെങ്കിൽ അവളെ നമുക്ക് വീട്ടിലോട്ട് വിളിച്ചുകൊണ്ട് വരാമെന്ന്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, അത് വേണോടോ, നമ്മൾ ചെന്ന് വിളിച്ചാലൊന്നും അവൾ വരില്ല, അത് മാത്രമല്ല നമ്മളെ അവളും അവളുടെ അച്ഛനും മുത്തശ്ശിയും മാക്സിമം അവിടെ നിന്ന് അപമാനിച്ച് വിടാനേ നോക്കുകയുള്ളൂ. ആ സമയം മഹാലക്ഷ്മി പറയുന്നുണ്ട്, അത് നമുക്കിപ്പോൾ ആദ്യത്തെ അനുഭവമൊന്നുമല്ലല്ലോ, അവരങ്ങനെ പെരുമാറുള്ളൂ എന്ന് നമുക്കറിയാലോ, അതുകൊണ്ട് എനിക്കതൊന്നും പ്രശ്നമല്ല കണ്ണേട്ട, നമ്മളുടെ ഒരു ഉത്തരവാദിത്വം നടത്തി എന്നുള്ളൊരു സമാധാനം നമുക്കുണ്ടാവുമല്ലോ, എന്തായാലും കണ്ണേട്ടനെ എഴുന്നേറ്റ് കുളിക്ക്, ഞാനും കുളിച്ച് റെഡിയായി വരാമെന്നും പറഞ്ഞ് മഹാലക്ഷ്മിയും കണ്ണനും കുളിച്ച് റെഡിയായി വരുന്നുണ്ട്. അങ്ങനെ അവർ റെഡിയായി പുറത്തേക്ക് വരുന്ന സമയത്ത് നമ്മളുടെ ദുർഗ അവരെ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, രണ്ടുപേരും കൂടെ കൂടി എവിടെ പോവാന്ന് ചോദിക്കുമ്പം അമ്മയ്ക്കറിയില്ലേ ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി, രാവിലെ തന്നെ അമ്പലത്തിലൊന്ന് പോകണം, അത് കഴിഞ്ഞ് ഇയാളുടെ വീട്ടിലും പോകണമെന്ന്. ആ സമയത്ത് ഈ ദുർഗയ്ക്ക് ഒട്ടും ഇഷ്ടമാവണില്ല. എന്നിട്ട് ദുർഗ പറയുന്നുണ്ട്, എന്തിനാടി നിങ്ങൾ രണ്ടുപേരും കൂടെ കൂടി വീട്ടിലോട്ട് പോകണത്, കരുണമോളെ ഒന്നും കൂടി ദേഷ്യം പിടിപ്പിക്കാനാണോ? ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, അതിന് ഞങ്ങൾ ചെല്ലണേനെ കരുണയ്ക്ക് എന്തിനാ ദേഷ്യം വരണേന്ന് ചോദിക്കുമ്പം, ഇന്ന് കരുണമോളുടെയും കൂടെ കൂടി വെഡിങ് ആനിവേഴ്സറി അല്ലേ, എന്നിട്ട് മോളാണെങ്കിൽ ബന്ധം പിരിയണമെന്നും പറഞ്ഞ് മോളുടെ വീട്ടിൽ പോയി നിൽക്കുക, ഇതിനൊക്കെ കാരണക്കാർ നീയും ഇവളും കൂടെ കൂടിയ, നിങ്ങൾ ഉണ്ണിയെ ഓരോ രീതിയിൽ തരം താഴ്ത്തുന്നത് കൊണ്ടാണ് കരുണമോള് ബന്ധം പിരിയാൻ നിൽക്കണേന്ന്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, അതുപോലെയുള്ളവളൊക്കെ ബന്ധം പിരിഞ്ഞു പോണത് തന്നെ അമ്മയെ നല്ലത്, ഭർത്താവിൻ്റെ മോശം സമയത്തും നല്ല സമയത്തും ഭർത്താവിൻ്റെ ഒപ്പം തന്നെ നിൽക്കുന്നവളാണ് യഥാർത്ഥ ഭാര്യ. അല്ലാതെ ഭർത്താവിനൊരു ദോഷം വരുമ്പം ഭർത്താവിനെ ഉപേക്ഷിച്ച് പോണവളല്ല. അവൾ ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ണിക്ക് എന്തെങ്കിലും ദോഷം സംഭവിച്ചാൽ ഉപേക്ഷിച്ച് തന്നെ പോകും. ആ കാര്യത്തിൽ ഒരു സംശയമില്ല. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, എന്തായാലും നിനക്കും ഇവൾക്കും സന്തോഷമായല്ലോ, നിങ്ങൾക്കൊരു കുഞ്ഞുങ്ങളൊന്നും ജനിക്കില്ല. ഇനിയിപ്പോൾ കർണമോൾ ഇവിടെ നിന്നാൽ കർണമോൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവും. അത് കാണാനുള്ള ശക്തി നിങ്ങൾക്ക് ഇല്ലാത്തത് കൊണ്ടല്ലേ കർണമോളെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും പറഞ്ഞു വിടാൻ വേണ്ടി നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യണേന്ന്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഞങ്ങളിനി അമ്മയോട് തർക്കിക്കാനൊന്നുമില്ല, ഇന്ന് നല്ലൊരു ദിവസമായിട്ട് ഞങ്ങൾ അമ്പലത്തിൽ പോയി ഒന്ന് പ്രാർത്ഥിക്കാൻ പോവാന്ന്. അന്നേരം ദുർഗ പറയുന്നുണ്ട്, ഇവളും ഇവളുടെ അമ്മയും അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ആ കർണമോളുടെ ജീവിതം ഇല്ലാണ്ടാക്കിയെന്ന്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, വാടോ നമുക്ക് പോകാം, ഇവിടെ നിന്ന് സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല എന്ന്. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും പോയതും ദുർഗയാണെങ്കിൽ ഉണ്ണിയോട് വന്ന് പറയുന്നുണ്ട്, ഉണ്ണി നീ എങ്ങനെയെങ്കിലും കരുണയെ തിരിച്ചു കൊണ്ടുവരണമെന്ന്. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, എങ്ങനെ തിരിച്ചു കൊണ്ടുവരുമെന്ന് അമ്മ പറയണത്. ഇന്ന് അവളുടെ അമ്മ വന്നപ്പോഴും എന്നോട് പറഞ്ഞിരുന്നു കരുണേനെ തിരിച്ചു കൊണ്ടുവരണമെന്ന്. പക്ഷെ ഞാൻ ചെന്നിട്ടുണ്ടെങ്കിൽ അവൾ എൻ്റെ കൂടെ വരില്ല. അതുമാത്രമല്ല അവളുടെ അച്ഛനും മുത്തശ്ശിയും അവളും ചേർന്ന് എന്നെ ഇട്ട് അപമാനിക്കും. അത് കേട്ട് നിൽക്കാനൊന്നും എനിക്ക് പറ്റില്ല എന്ന് പറയുമ്പം ദുർഗ പറയുന്നുണ്ട്, നീ അവളെ വിളിച്ചു കൊണ്ടുവന്നില്ലെങ്കിൽ അത് കണ്ണനും മഹാലക്ഷ്മിക്കും മുന്നിൽ നമ്മൾ തോൽക്കുന്നതിന് തുല്യ. ഒരിക്കലും നമ്മൾ അവരുടെ മുന്നിൽ തോക്കാൻ പാടില്ലടാ, എങ്ങനെയെങ്കിലും കരുണമോളെ തിരിച്ചു വിളിച്ചു കൊണ്ടുവരണമെന്ന്. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, എന്തായാലും ഞാനിന്ന് കരുണയുടെ വീട് വരെ ഒന്ന് പോയി നോക്കാമെന്ന്. ഇതേ സമയം നമ്മളുടെ കരുണയാണെങ്കിൽ രാവിലെ ഇങ്ങനെ ദേഷ്യത്തിലിരിക്കുകയാണ്. ആ സമയത്ത് പ്രതാപനും പ്രതാപൻ്റെ അമ്മയും കരുണയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് മോളെ മോളെന്താ ഇങ്ങനെ ഇരിക്കണേ, രാവിലെ എണീറ്റ് കുളിച്ച് റെഡിയായി ഒന്ന് അമ്പലം വരെ പോകാൻ പാടില്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പം ഞാനെന്തിനാ ഇന്ന് അമ്പലത്തിൽ പോണേന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് പ്രതാപനും പ്രതാപൻ്റെ അമ്മയും പറയുന്നുണ്ട്, ഇന്ന് മോളുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, അതുകൊണ്ട് അമ്പലത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ചിട്ട് വാന്ന് പറയുമ്പം കരുണ പറയുന്നുണ്ട്, അതിന് ഞാൻ പ്രാർത്ഥിക്കണേ എന്തിനാ, അല്ലെങ്കിൽ തന്നെ ആ വിവാഹബന്ധം വേണ്ടെന്ന് വെക്കാനിരിക്കണേ എനിക്ക് അത് പ്രാർത്ഥിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന്. എന്നാലും മോളെ മോളെ എന്തേ ഈ പറയണേ, ഉണ്ണി എങ്ങാനും മോളെ വിളിക്കാൻ വന്നാലോ എന്ന് ചോദിക്കുമ്പം അയാളും കൂടി വരട്ടെ, അയാൾ വന്നാൽ ഞാൻ അയാളെ നല്ലോണം ആക്ഷേപിച്ച് വിടുള്ളൂ, അല്ലാതെ ഞാൻ അയാളുടെ കൂടെ പോവാനൊന്നും പോണില്ല എന്ന്. അവരിങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് കാറിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, ഉണ്ണിക്കുട്ടൻ വന്നു എന്ന് തോന്നണു മോളെ എന്ന് പറയണു. ആ സമയം ഈ കരുണയ്ക്ക് തോന്നുന്നുണ്ട് ചിലപ്പോൾ ഉണ്ണിയേട്ടൻ വന്ന് കാണുമായിരിക്കുമെന്ന്. അങ്ങനെ കരുണയും പ്രതാപനും പ്രതാപൻ്റെ അമ്മയും കൂടെ കൂടി താഴേക്ക് ഇറങ്ങി വരുമ്പോൾ കാണുന്നത് കാറിൽ നിന്നും ഇറങ്ങി വരുന്ന കണ്ണനെയും മഹാലക്ഷ്മിയാണ്. അവരെ കണ്ടതോടുകൂടി ഇവർക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് കണ്ണനും മഹാലക്ഷ്മിയും വരണ കാണുന്നതും നമ്മളുടെ മോഹിനിയാണെങ്കിൽ സന്തോഷത്തോടു കൂടി ഓടി ചെന്നിട്ട് ഇങ്ങനെ വിവാഹ വാർഷിക ആശംസകളൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് കരുണയ്ക്കാണെങ്കിൽ നല്ല ദേഷ്യം വന്നിങ്ങനെ നിൽക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, കരുണ നീ ഇനി ഇവിടെ തന്നെ നിൽക്കാതെ നീ വീട്ടിലോട്ട് വാ, ഉണ്ണിയുടെയും നിൻ്റെയും ഞങ്ങളുടെയും കൂടി വെഡിങ് ആനിവേഴ്സറി ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആയിട്ട് നീ ഇവിടെ നിന്ന് ശരിയാവില്ല എന്ന് പറയുമ്പം അത് പറയാൻ താൻ ആരാടോ, ഇവളെയും കൊണ്ട് താൻ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കണു. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഇയാൾ പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ നിന്നെ വിളിക്കാനായിട്ട് വന്നത്, എനിക്കറിയായിരുന്നു ഇവിടെ വരുമ്പം നിൻ്റെ പെരുമാറ്റം ഇങ്ങനെ തന്നെയായിരിക്കുമെന്ന്, ഞാനത് ഇയാളോട് പറയുകയും ചെയ്തത്, ആ നാണം കെടാനായിട്ട് പോകണ്ടെന്ന്. അപ്പോൾ ഇയാളെ പറഞ്ഞേ എന്തെങ്കിലും പറഞ്ഞ് കരുണയെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാമെന്ന്.
ഇയാളെ ഇതുവരെയും നിനക്ക് മനസ്സിലായിട്ടില്ലല്ലോ എന്ന് പറയുമ്പം ഇവളെ മനസ്സിലാക്കാൻ വേണ്ടി എനിക്ക് മഷി നോക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും എന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ കെട്ടുവിനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നത്. ഞാൻ എന്തായാലും ബന്ധം പിരിഞ്ഞ് നിൽക്കുവാണല്ലോ, നീ എന്നെ കൂടുതൽ വിഷമിപ്പിക്കാതെ ഇയാളെ വിളിച്ചുകൊണ്ട് ഇവിടുന്ന് പോകാൻ നോക്കടീന്ന്. ആ സമയത്ത് മോഹിനി പറയുന്നുണ്ട്, മോളെ മോളെ എന്തൊക്കെയാ ഈ പറയണത്? ഒന്നുമില്ലെങ്കിലും കണ്ണൻ മോളുടെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠനല്ലേ എന്ന് ചോദിക്കുമ്പം ഏത് ഭർത്താവ്, അയാളുമായിട്ടുള്ള ബന്ധം തന്നെ ഞാൻ വേണ്ടാന്ന് വെച്ചേക്കുക. പിന്നെ എനിക്ക് ഇവരുമായിട്ട് എന്ത് ബന്ധ എന്ത് ബന്ധമാണെങ്കിലും വേണ്ടില്ല, ഈ നിമിഷം ഇവളെയും ഇവനെയും ഇവിടുന്ന് ഇറക്കി വിടണമെന്ന്. അത് കേട്ടതും മോഹിനിയാണെങ്കിൽ ഭയങ്കര സങ്കടത്തിലാവുന്നുണ്ട്. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, ഇനി നീ എന്ത് കേൾക്കാൻ നിൽക്കാടി, നിൻ്റെ കെട്ടുവനെ വിളിച്ചുകൊണ്ട് പോടിയെന്നും പറഞ്ഞ് മഹാലക്ഷ്മിയോട് വഴക്ക് പറയുന്നുണ്ട്. പിന്നീട് മഹാലക്ഷ്മിയും കണ്ണനും നേരെ പോകുന്നത് നമ്മളുടെ അനന്തുവിൻ്റെ വീട്ടിലേക്കാണ്. അങ്ങനെ അനന്തുവിൻ്റെ വീട്ടിൽ ചെല്ലുമ്പം അനന്തും ലേഖയും കൂടെ കൂടി ചേർന്ന് ഇവരുടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാനുള്ള കേക്കെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് കണ്ണനോട് വീട്ടിലുള്ളവരെന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം അവർക്ക് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയിലൊന്നും വലിയ താല്പര്യമില്ലല്ലോ, എങ്ങനെയെങ്കിലും എന്നെ ഇയാളെ കൊല്ലണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. കരുണ തിരിച്ചു വന്നോന്ന് ചോദിക്കുമ്പം അവൾ വന്നൊന്നുമില്ല, ഞങ്ങളവളെ ഒന്ന് വിളിക്കാൻ പോയി, പക്ഷെ അവൾ വരാൻ കൂട്ടാക്കിയില്ല, ഉണ്ണിയെ ഉപേക്ഷിക്കാൻ തന്നെ അവളുടെ തീരുമാനമെന്ന്. ആ സമയത്ത് അനന്ത് പറയുന്നുണ്ട്, ഇതുപോലെയുള്ളൊരു ഭാര്യ എങ്ങനെ ഉണ്ണിയുടെ കൂടെ നിൽക്കും, എന്തായാലും അവൾ ഉണ്ണിയെ ഉപേക്ഷിച്ച് പോവുകയാണെങ്കിൽ അത് തന്നെയാണ് ഉണ്ണിക്ക് നല്ലതെന്ന്. ഈ സമയത്ത് നമ്മളുടെ മഹാലക്ഷ്മിയാണെങ്കിൽ പറയുന്നുണ്ട്, കരുണയുടെ സ്വഭാവം ഇങ്ങനെയാക്കിയത് അവളുടെ അച്ഛനും മുത്തശ്ശിയും ചേർന്ന, കരുണ എന്ത് പറഞ്ഞാലും ചെറുപ്പം മുതലേ അവളുടെ അച്ഛനും മുത്തശ്ശിയും അതിനനുസരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുമായിരുന്നു. ആ ഒരു ഇതുകൊണ്ടാണ് കരുണ ഇങ്ങനെയായി തീർന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മേഘനാഥനെയാണ്. മേഘനാഥന് ദുർഗ ഫോൺ ചെയ്തിട്ട് പറയുന്നുണ്ട്, എടാ മേഘ, നീ എങ്ങനെയെങ്കിലും കരുണമോളെ തിരിച്ചു കൊണ്ടുവരണം. ഇന്ന് ആ കണ്ണനും മഹാലക്ഷ്മിയും വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ വേണ്ടി അനന്തുവിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടെന്ന്. ആ സമയത്ത് മേഘൻ ചോദിക്കുന്നുണ്ട്, ആ എന്താ അപ്പച്ചി അനന്തുവിൻ്റെ വീട്ടിലേക്ക് പോയാൽ വീട്ടിൽ ആഘോഷിക്കാതെ എന്ന് ചോദിക്കുമ്പം ഇവിടെ ആഘോഷിക്കാൻ ഞങ്ങൾക്കൊന്നും താല്പര്യമില്ലല്ലോ, അതുകൊണ്ടായിരിക്കും അവൻ അവൻ്റെ കൂട്ടുകാരൻ്റെയും കൂട്ടുകാരിയുടെ അടുത്തേക്ക് പോയേക്കണേ. ഇനിയിപ്പോൾ എന്തായാലും കരുണമോള് തിരിച്ചു വന്നാലേ ഇവിടെ ഒരു വെഡിങ് ആനിവേഴ്സറി നടത്താൻ പറ്റുള്ളൂ. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, ഞാൻ പ്രതാപൻ അങ്കിളിനോട് പരമാവധി പറഞ്ഞതാ അപ്പച്ചി, പക്ഷേ കരുണ കേൾക്കണ്ടേ, കരുണയ്ക്ക് ഉണ്ണിയെ കമ്പനിയിൽ തരം താഴ്ത്തിയ കാര്യമൊന്നും അറിയില്ല, എന്നാലും മഹാലക്ഷ്മിയുടെയും കണ്ണൻ്റെയും ചെലവിൽ ജീവിക്കാൻ അവൾക്ക് താല്പര്യമില്ല എന്നുള്ള ഒരേ വാശിയിലാണ് അവൾ. അതുമാത്രമാണ് അപ്പച്ചി, ആ മഹാലക്ഷ്മി ആണെങ്കിൽ കരുണയുടെ വീട്ടിൽ വെച്ച് വേലക്കാരിയെ കൂട്ട് കഴിഞ്ഞുകൊണ്ടിരുന്നവളല്ലേ, എന്നിട്ട് ഇപ്പോൾ അവൾ വലിയ മുതലാളി ചമഞ്ഞാൽ കരുണയ്ക്ക് അത് അംഗീകരിക്കാൻ പറ്റുമോയെന്ന്. ഈ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും കരുണമോളെ തിരിച്ചു കൊണ്ടുവന്നേ മതിയാവൂന്ന്. പിന്നീട് നമ്മളുടെ മേഘനാഥനാണെങ്കിൽ ഈ അനന്തുവിൻ്റെ വീട്ടിൽ കണ്ണനും മഹാലക്ഷ്മിയും വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ എത്തിയിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് കണ്ണൻ നടക്കുമെന്ന് അറിയാൻ വേണ്ടി ഒരു ഗുണ്ടയെ വിടാൻ ഏർപ്പാട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ ഗുണ്ടയോട് പറയുന്നുണ്ട്, അവൻ്റെ കാലുകൾ രണ്ടും അനങ്ങണത് ഞാനൊരിക്കൽ കണ്ടതാണ്, അതുകൊണ്ട് എനിക്ക് ഉറപ്പാണ് അവൻ നടന്നു തുടങ്ങിയിട്ടുണ്ടാവും. അത് മാത്രമല്ല മൂന്നാർ വെച്ച് അവനും അവൻ്റെ ഭാര്യയും കൈകോർത്ത് നടക്കുന്നത് ഞാൻ കണ്ടതാണ്. അന്ന് ഞാൻ വെള്ളത്തിലായതുകൊണ്ട് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ആ സംശയം ഇന്നെനിക്ക് ഉറപ്പിക്കണം. അതുകൊണ്ട് നീ അവരുടെ വീടിൻ്റെ ആ പരിസരത്ത് പോയി നോക്കിയാൽ അവർ നടക്കുന്നുണ്ടോയെന്ന് അറിയാൻ പറ്റുമെന്ന്. അങ്ങനെ ആ ഒരു ഗുണ്ട ആരും കാണാതെ ഈ അനന്തുവിൻ്റെ വീടിൻ്റെ ജനൽക്ക് വന്ന് നിൽക്കുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ കണ്ണനും അനന്തും ലേഹയും മഹാലക്ഷ്മിയും ഒക്കെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സെൽഫി എടുക്കുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് ആ ഒരു ഗുണ്ട ജനലേക്കടെ ഇങ്ങനെ അകത്തേക്ക് നോക്കണ നേരത്ത് പെട്ടെന്ന് തന്നെ ആ ഗുണ്ടയുടെ തോളത്ത് ആരോ വന്ന് പിടിക്കുന്നുണ്ട്. അത് വേറെ ആരുമല്ല, മാർക്കോയാണ്. മാർക്കോയെ കണ്ടതും ആ ഗുണ്ടയാണെങ്കിൽ ആകെ ഞെട്ടുന്നുണ്ട്. എന്നിട്ട് മാർക്കോ ചോദിക്കുന്നുണ്ട്, എന്താണ് നിനക്കിവിടെ കാര്യം, നീ എന്തിനാ ഇവിടെ വന്ന് നിൽക്കണേന്ന് ചോദിക്കുമ്പം അത് മാർക്കോ ഞാൻ വെറുതെ വന്നതാന്നൊക്കെ പറയണു. പക്ഷേ മാർക്കോ പിടിച്ച് നല്ല അടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതേ സമയം ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കണ കണ്ണനൊക്കെ ഈ ഒരു ഒച്ച കേൾക്കുന്നുണ്ട്. എന്നിട്ട് അനന്ത് പറയുന്നുണ്ട്, എന്താടാ പുറത്തൊരു ബഹളം കേൾക്കണേ, നമുക്കൊന്ന് പോയി നോക്കാമെന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ടൻ എന്തായാലും പുറത്തേക്ക് വരണ്ട, തൽക്കാലം ഇവിടെ നിൽക്ക്, ഞങ്ങളൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് എല്ലാവരും ഇറങ്ങി വന്ന് പുറത്ത് നോക്കുമ്പം ഈ മാർക്കോയാണെങ്കിൽ ആ ഒരു ഗുണ്ടയെ തല്ലണേ ആ ഒരു സീനാണ് കേട്ടോ കാണുന്നത്. ആ സമയത്ത് അനന്ത് ചോദിക്കുന്നുണ്ട്, എന്താ മാർക്കോ ഇത് ആരാ, നീ എന്തിനാ ഇയാളെ തല്ലണേന്ന് ചോദിക്കുമ്പം ഇവൻ ജനലീകടെ അകത്തേക്ക് ഒളിഞ്ഞു നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു സാറേ, അതുകൊണ്ടാണ് ഞാൻ ഇവനെ പിടിച്ച് തല്ലിയത്. ഇവനോട് എന്തിനാ ഇവിടെ വന്നേന്ന് ചോദിച്ചപ്പോൾ ഇവൻ വ്യക്തമായ മറുപടി ഒന്നും പറയണില്ല. എന്തായാലും ഇവനെ പറഞ്ഞു വിട്ടിരിക്കുന്നത് ആ മേഘനോ അല്ലെങ്കിൽ പ്രതാപനോ ആയിരിക്കും, ഇവൻ എന്തിനാ വന്നേന്ന് അറിഞ്ഞിട്ട് ഇവനെ ഇവിടുന്ന് വിടണോളൂ എന്നും പറഞ്ഞ് മാർക്കോ വീണ്ടും വീണ്ടും തല്ലുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ കണ്ണനാണെങ്കിൽ വീൽ ചെയറിൽ അങ്ങോട്ട് വരുന്നുണ്ട്. കണ്ണനെ കണ്ടതും മാർക്കോ പറയുന്നുണ്ട്, ഇയാൾ ഇവിടെ വന്നത് എന്തിനാന്ന് അറിയണ്ടേ സാറേന്ന് ചോദിക്കുമ്പം പിന്നെ വേണ്ടേ അറിയണം, നീ അയാളോട് ചോദിക്കുന്നു പറയണോ. അങ്ങനെ മാർക്കോ വീണ്ടും തല്ലുമ്പം അയാൾ ആ ഒരു സത്യം പറയുന്നുണ്ട്, എന്നെ മേഘനാഥൻ പറഞ്ഞു വിട്ടതാ, എന്തിനാ മേഘം നിന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടേന്ന് ചോദിക്കുമ്പം ഈ കണ്ണൻ സാറ് നടക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി എന്നെ പറഞ്ഞു വിട്ടതാ, മേഘം പറയണത് കണ്ണൻ നടന്നു തുടങ്ങിയെന്നാ, അതുകൊണ്ട് ഇവിടെ വന്നാൽ അത് നേരിട്ട് കാണാൻ പറ്റുമെന്നും പറഞ്ഞ് എന്നെ പറഞ്ഞു വിട്ടതാണ്. അത് കേട്ടതും കണ്ണനും മഹാലക്ഷ്മി എല്ലാവരും ഇങ്ങനെ ഷോക്കായി നിൽക്കുന്നുണ്ട്. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്.